സിനഡ് തിരുത്തുന്നില്ലെങ്കിൽ ദൈവജനം സിനഡിനെ തള്ളിപ്പറയും. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ കുർബാന അർപ്പണവുമായി ബന്ധപ്പെട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മൂന്ന് മുതൽ അതിരൂപതയിലെ എല്ലാ പള്ളികളിലും സിനഡ് അംഗീകരിച്ച ഏകീകൃത കുർബാന അർപ്പിക്കണം എന്ന് മേജർ ആർച്ച് bishop സർക്കുലർ മുഖേന അന്ത്യശാസനം നൽകിയിരുന്നു. സിനഡ് കൂടുന്നതിന് മുൻപ് ചതിയിൽ പുറത്താക്കിയ ഈ സർക്കുലറിനെ കുറിച്ച് ജൂൺ പതിനാലിനും കൂടിയ ഓൺലൈൻ സിനഡിലും ജൂൺ പത്തൊൻപതിന് കൂടിയ ഓൺലൈൻ സിനഡിലും ചൂടേറിയ ചർച്ചകളുണ്ടായിരുന്നു. ഈ ചർച്ചകളിൽ എറണാകുളം അങ്കമാലി അതിരൂപത അംഗങ്ങളായ ഏതാനും മെത്രാൻമാർ രണ്ടാം vatican കൗൺസിലിന് ശേഷം കത്തോലിക്കാ സഭയിൽ കേട്ടുകേൾവി പോലുമില്ലാത്ത മഹറോൻ ശിക്ഷ പ്രഖ്യാപിച്ചതിൽ അതിശക്തമായ വിയോജനക്കുറിപ്പ് നൽകിയിരുന്നു. ആ വിയോജനക്കുറിപ്പിന്റെ പശ്ചാത്തലത്തിലും അതിരൂപതയിലെ ഇന്നത്തെ അജപാലന പ്രതിസന്ധിയുടെ പശ്ചാത്തലത്തിലും ഒരു സമവായത്തിലൂടെ മാത്രമേ ഈ പ്രശ്നം പരിഹരിക്കപ്പെടുകയുള്ളൂ എന്ന് എല്ലാവർക്കും ബോധ്യമായ കാര്യമാണ്. അത്തരം സമവായങ്ങൾക്ക് പോലും ഇടം നൽകാതെ റോമിലുള്ള തങ്ങളുടെ സ്വാധീനം ഉപയോഗിച്ച് എല്ലാം അട്ടിമറിക്കുന്ന സിനഡിലെ മെത്രാൻ കോക്കസിനെയാണ് മെത്രാൻമാർ തങ്ങളുടെ വിയോജനക്കുറിപ്പിലൂടെ വലിച്ചു കീറിയിരിക്കുന്നത്. ഫ്രാൻസിസ് മാർപ്പാപ്പ പറയുന്ന സിനഡാലിറ്റി തൊട്ടുതീണ്ടാത്ത സിനഡാണ് ഇപ്പോഴത്തേത് എന്ന് മെത്രാൻമാർ എഴുതുന്നു. മേജർ ആർച്ച് ബിഷപ്പും എറണാകുളം അങ്കമാലി അതിരൂപതയുടെ അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ പോലും വലിയ സമ്മർദ്ദത്തിലാണെന്നും മെത്രാൻമാർ വ്യക്തമാക്കുന്നു. അവർക്ക് പോലും സ്വതന്ത്രമായ അഭിപ്രായങ്ങൾ പറയുവാനും രേഖപ്പെടുത്തുവാനും സാധിക്കാത്ത സിനഡ് എങ്ങനെ വിശ്വാസികൾക്ക് വേണ്ടി സത്യസന്ധമായ തീരുമാനങ്ങൾ എടുക്കുമെന്ന ചോദ്യം വളരെ പ്രസക്തമാണ്. സിനഡിൽ പോലും ആലോചിക്കാതെ പുറത്തിറക്കിയ ജൂൺ ഒൻപതിലെ സർക്കുലർ ഇതിനാൽ തന്നെ നയാമികമായി ബാധ്യതയില്ലാത്ത ഒന്നു മാത്രമായി ചുരുങ്ങി. സിനഡിലെ പിതാക്കന്മാരെ പോലും സ്വതന്ത്രമായി അഭിപ്രായം പറയുവാൻ പാടില്ലാത്ത വിധം ചിലർ അധികാര ദുർവിനിയോഗം നടത്തുന്നുവെന്ന മെത്രാൻമാരുടെ വിയോജനക്കുറിപ്പ് syro malabar സഭാ മേജർ ആർച്ച് ബിഷപ്പും പൗരസ്ത്യ കാര്യാലയവും ഗൗരവത്തിൽ എടുത്തില്ലെങ്കിൽ ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാകുമെന്ന് അതിരൂപത സംരക്ഷണ സമിതി കൺവീനർ ഫാദർ സെബാസ്റ്റ്യൻ തളിയൻ പ്രസ്താവിച്ചു. സിനഡ് കൂടുന്നതിന് മുൻപ് എഴുതി തയ്യാറാക്കി കള്ളത്തരത്തിലൂടെ പുറത്തുവിട്ട ജൂൺ ഒൻപതിലെ സർക്കുലറിന് എറണാകുളത്തെ വൈദികരും സന്യസ്തരും അൽമായരും പുല്ലുവില പോലും കൽപ്പിക്കുന്നില്ലെന്നും അദ്ദേഹം പ്രസ്താവിച്ചു. മേജർ ആർച്ച് bishop cardinal George Alencherry യുടെ കാലം തുടങ്ങി syro malabar സഭയുടെ സിനഡിനെ കൽദായ ലോബി മെത്രാൻമാർ ഹൈജാക്ക് ചെയ്തിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ സിനഡിൽ സത്യവും നീതിയും ധർമ്മവും പാലിക്കപ്പെടുന്നില്ല. രാഷ്ട്രീയത്തെക്കാൾ തരം താണ നിലയിലാണ് സിനഡിലെ ചില മെത്രാൻമാർ പ്രവർത്തിക്കുന്നത്. ദൈവജനത്തെ കേൾക്കാനോ അവരുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കുവാനോ സഭയെ വളർത്തുവാനോ സിനഡിന് ഒട്ടും തന്നെ കഴിയുന്നില്ല. മാർപ്പാപ്പ തന്നെ നേരിട്ട് ഇടപെട്ട് സിനഡിനെ തിരുത്തുന്നതായിരിക്കും കത്തോലിക്കാ സഭയ്ക്ക് നല്ലതെന്ന് അതിരൂപത സംരക്ഷണ സമിതിയുടെ ബോധ്യം. നന്ദി.